ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പിതാവാണ്. എൺപത്തിനാല് വയസ്സുണ്ട് പിതാവിന്. ഒന്നാം ക്ലാ രണ്ടാം ക്ലാസ് വരെ ആൾ കഷ്ടി പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ബൈബിള് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പുസ്തകം ബൈബിള് പൂർണ്ണമായിട്ടും വായിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും രണ്ടാമത് ആൾ പിന്നെയും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പകുതിയോളമായി വായിച്ച് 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 പിന്നെ പറ്റുകേലാത്ത നേരങ്ങളിൽ മാത്രമേ ഉള്ളൂ ആൾ വായിക്കുകയില്ലാത്തത്. അല്ലാത്തപ്പോൾ എല്ലാം കിട്ടുന്ന ടൈമുകളിൽ തന്നെ ആൾ ബൈബിള് വായി വായിക്ക് വരുന്നുണ്ട്. പിന്നെ കിട്ടുന്ന സമയത്ത് പ്രാർത്ഥന, അതുപോലെ തന്നെ ആയാലും മക്കളോടായാലും കൊച്ചുമക്കളോടായാലും ബൈബിള് വായിക്കാനും പ്രാർത്ഥിക്കാനുമൊക്കെ പ്രേ പ്രേരണ നൽകുകയും പറഞ്ഞു തരികയൊക്കെ ചെയ്യാറുണ്ട്. ക്ഷീണമായിട്ട് കിടക്കുകയാണെങ്കിലും ആ ക്ഷീണം മാറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഓടി വന്ന് അത് ഒത്തിരി അധികം സന്തോഷത്തോടെ ഓടി വന്ന് ബൈബിളെടുത്ത് വായിക്കും ആൾ. അത് ഭക്ഷണമൊക്കെ ചിലപ്പം കഴിക്കാൻ മടിച്ച് മാറി നിന്നുകൊണ്ട് തന്നെ ബൈബിള് വായിക്കും. ആ വായിക്കുന്ന ഭാഗം വായിച്ച് തീരാതെ പിന്നെ പപ്പാ പിന്നെ ഭക്ഷണം കഴിക്കാൻ പോലും വരികയില്ല. ആ ബൈബിള് വായിച്ച് തീരണം പിന്നെ ഭക്ഷണം കഴിക്കാൻ വരെ വരണമെന്നുണ്ടെങ്കിൽ. അത്രയ്ക്കും ബൈബിളിനോട് അത്രയും സ്നേഹമാണ് ബൈബിള് വായിക്കാനായിട്ട്. ഞങ്ങളോട് എന്നിട്ട് ബൈബിളിലെ കഥകളും കാര്യങ്ങളുമൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു നൽകാറുണ്ട് ഞങ്ങളുടെ പിതാവ്. ഈ സന്ദേശം എല്ലാ മക്കളിലേക്കും എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ആ അപ്പന് ആയുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ ജനത്തിന്റെ അനിശ്ചിത മാർഗ മാർഗത്തിൽ ജ്വലിക്കുന്ന അഗ്നി അനിശ്ചിത സംഭവത്താൽ അങ്ങ് വഴികാട്ടി അവരുടെ പ്രതീക പ്രതീക്ഷ തീർക്കും.